എതിർത്തോട് ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി വാർഷികം ആഘോഷിച്ചു. സ്ഥലം ഖത്തീബ് അബ്ദു നാസർ യമാനി ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രമുഖർ വാർഷികാഘോഷ പരിപാടിയിൽ സംബന്ധിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Ethirthode ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി രണ്ടാം വാർഷിക ഒന്നാം മജ്ലിസുന്നൂർ വാർഷിക പരിപാടികൾ സമാപിച്ചു. അക്കാദമി ഇന്ന് മൂന്ന് അൽബീർ സ്കൂളുകളും രണ്ട് ബിസ്മി ഇസ്ലാമിക് സ്കൂളുകളും ഒരു അൽബീർ പ്ലേ സ്കൂളുമായി മുന്നോട്ടു പോവുകയാണ്. പരിപാടിയുടെ ആദ്യ ദിവസമായ ശനിയാഴ്ച രാത്രി എതിർത്തോട് ജമാഅത്ത് പ്രസിഡന്റ് എം അബ്ദുല്ല കുഞ്ഞി ഹാജിയുടെ അധ്യക്ഷതയിൽ സ്ഥലം ഖത്തീബ് അബ്ദു നാസർ യമാനി ഉദ്ഘാടനം ചെയ്തു. അക്കാദമി ചെയർമാൻ ഇ അബ്ദുല്ല കുഞ്ഞി ഹാജി ആമുഖ പ്രഭാഷണം നടത്തി. സൂഫിയാൻ ബഖാവി മുഖ്യപ്രഭാഷണം നടത്തി. ഷൈഖുന നാലങ്കേരി ഉസ്താദ് കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വേദിയിൽ എതിർത്തോടിൽ നിന്ന് ആദ്യമായി പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ചേർന്ന് സനദ് നേടിയ, വിജ്ഞാനവിധാനത്തിൽ അർദ്ധശതാബ്ദം ദീനീ വിദ്യാഭ്യാസ രംഗത്ത് ആത്മീയ സേവനം അനുഷ്ഠിച്ച പി കെ മുഹമ്മദ് കുഞ്ഞി ഫൈസിക്ക് സ്നേഹാദരവ് നൽകി. രണ്ടാം ദിവസമായ ഞായറാഴ്ച മഗ്രിബ് നിസ്കാരാനന്തരം നടന്ന മജ്ലിസുന്നൂർ സദസ്സ് നെല്ലിക്കട്ട ഖത്തീബ് ഇ പി ഹംസത്തു സഅദി നേതൃത്വം നൽകി. പി എസ് ഇബ്രാഹിം ഫൈസി പള്ളങ്കോട് ദുആ ചെയ്തു. സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അൽ ബുഖാരി കുന്നുംകൈ ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ അനുഗ്രഹീത പ്രഭാഷകൻ നൌഷാദ് ബഖാവി ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തി. വേദിയിൽ കഴിഞ്ഞ ഒരു വർഷം മജ്ലിസുന്നൂർ സദസ്സുകൾക്ക് നേതൃത്വം നൽകിയവരെ നൌഷാദ് ബഖാവി ഉസ്താദ് സ്നേഹോപഹാരം നൽകി അനുമോദിച്ചു. രണ്ടു ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ എതിർത്തോട് ജമാഅത്ത് പ്രസിഡന്റ് എം അബ്ദുല്ല കുഞ്ഞി ഹാജി, സെക്രട്ടറി എം അബൂബക്കർ ഹാജി, ട്രഷറർ ബേർക്ക അബ്ദുല്ല കുഞ്ഞി ഹാജി, എം മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ, മൂസ മൗലവി, അബ്ദുറസാഖ് അർഷാദി, ഇബ്രാഹിം അസ്ഹരി, അഷ്റഫ് മൗലവി, ഹാഫിസ് സവാദ് വാഫി, കബീർ ചെർക്കള, സിദ്ദിഖ് കുണ്ടാർ, അനസ് എതിർത്തോട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.